പ്രിയ മകനെ, മകളെ, തകർന്നു പോയ, തളർന്നു പോയ നിമിഷങ്ങളില്ലേ നിന്റെ ജീവിതത്തിൽ? വീണുപോയ സ്ഥലങ്ങളില്ലേ? ആരും പരിഗണിക്കാത്ത അവസ്ഥകളില്ലേ? ഒരു കൈ തന്ന് കരകയറ്റാൻ കഴിയുമായിരുന്നിട്ടും നിന്നെ കണ്ടില്ലെന്ന് നടിച്ച് കടന്നുപോയവരില്ലേ? കരഞ്ഞുപോയ ഇടങ്ങളില്ലേ? ഈ അവസ്ഥകളിലൂടെയൊക്കെ നീ കടന്നുപോയപ്പോഴും ഈശോ കൂടെയുണ്ടായിരുന്നു. അവൻ്റെ സ്നേഹമാണ് ഇന്നും നിന്നെ നിലനിർത്തുന്നത്. പിന്നെ എന്തിനാ ഇപ്പോഴുള്ള ഈ പ്രശ്നത്തെ ഓർത്ത് നീ ഭാരപ്പെടുന്നത്, ഭയപ്പെടുന്നത്? ധൈര്യമായിട്ടിരിക്കുന്നേ, ഈശോ നിന്റെ കൂടെ തന്നെയുണ്ട്. യെശയ്യായുടെ പുസ്തകം 43-ാം അധ്യായം 4-5 തിരുവചനം. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒന്നുകൂടി ഈ വചനം നേറ്റു പറഞ്ഞേ. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒത്തിരി വിഷമിച്ചിരിക്കുന്ന മക്കളെയൊക്കെ നോക്കി ഈശോ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഈ വചനമാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ.